നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. Kannur University four year degree പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ B com B B A വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള മലയാള പാഠപുസ്തകമാണ് സാഹിത്യവും രചനയും എന്നുള്ളത്. അതിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു കവിതയാണ് വീട് എന്നുള്ള കവിത. ഇത് രചിച്ചിരിക്കുന്നത് സാവിത്രി രാജീവനാണ്. സാവിത്രി രാജീവൻ ഒരു സമകാലീന എഴുത്തുകാരിയാണ്. സാവിത്രി രാജീവൻ സ്ത്രീ ജീവിതത്തിന്റെ ചില പ്രശ്നങ്ങളെ, അല്ലെങ്കിൽ സ്ത്രീകളുടെ സ്വപ്നങ്ങളെ, സ്ത്രീകൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമില്ലായ്മ, ഇതിനെയൊക്കെ വളരെ ലളിതമായിട്ട് അവതരിപ്പിച്ച് പക്ഷെ ശക്തമായിട്ട് ഇത് നമുക്ക് കാണിച്ചു തരുന്ന കവിതയാണ് വീട് എന്ന പേരുള്ള കവിത. വളരെ ചെറിയൊരു കവിതയാണ്. ഇതിൽ നമുക്ക് വായിക്കുമ്പോൾ കിട്ടുന്ന പല പല വായന അനുഭവങ്ങളുണ്ട്. അപ്പൊ എനിക്ക് വായിച്ചു കിട്ടിയ വായന അനുഭവത്തിൽ നിന്നുള്ള അർത്ഥങ്ങളാണ് എന്നോട് പറയാൻ വേണ്ടി പോകുന്നത്. ഈ ക്ലാസ് എല്ലാവരും നന്നായിട്ട് തന്നെ കേൾക്കുക. കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്. വീട് വിട്ട് പതിനാറ് കാതം നടന്നതേയുള്ളൂ. തിരിഞ്ഞു നോക്കുമ്പോൾ വീടുണ്ട് എട്ട് കാതം പിന്നിലായി എൻ്റെ കൂടെ. അടുത്ത കുതിപ്പിന് അതെത്തി കൈ നീട്ടിയതും എന്നെ അടുക്കളയ്ക്കകത്താക്കി. വാതിൽ ചാരി ചായയായി കാപ്പിയായി വീണ്ടും സംസാരമായി. അതായത് ഒരു ജീവിതത്തിൽ സ്ത്രീയുടെ ഒരാഗ്രഹത്തെ ഇവിടെ ആദ്യം തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടാനോ വീടിനുള്ളിൽ മാത്രം ഒതുങ്ങിക്കൂടാനോ ആഗ്രഹിക്കുന്നവരല്ല സ്ത്രീകൾ. അവർക്കും പുരുഷന്മാരെ പോലെ പുറം ലോകത്ത് സഞ്ചരിക്കാനും വീട് വിട്ട് പുറത്തിറങ്ങി പുറം ലോകത്തേക്ക് യാത്ര ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ് സ്ത്രീകൾ. പക്ഷെ അവര് അടുക്കളയിൽ അടച്ചിടപ്പെടുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയണ വീട് വിട്ട് പതിനാറ് കാലം നടന്നേ ഉള്ളൂ. അത് വീട് വിട്ടിട്ട് ഒന്ന് സ്വതന്ത്രമായിട്ട് ഈ ലോകത്തിലേക്ക് ഈ സ്ത്രീ ഇറങ്ങി നടന്നേ ഉള്ളൂ. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എട്ട് കാതം പിന്നിലായി എൻ്റെ കൂടെ വീടുണ്ട്. അതായത് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് തൊട്ട് പുറകിൽ തന്നെ വീട് വന്ന് നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ അതൊക്കെ ഒരു പ്രതീകമാണ്. അതായത് സ്ത്രീക്ക് വീട്ടിൽ നിന്നും ഒരു സ്വാതന്ത്ര്യം ഇല്ല എന്നും അവളെ വീടിനുള്ളിലേക്ക് പിടിച്ചു വലിക്കുന്ന എന്തോ ഉണ്ട്, അവൾക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു അവസ്ഥ നമ്മുടെ സമൂഹം സൃഷ്ടിക്കുന്നില്ല എന്നിവിടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതെത്തി കൈ നീട്ടിയതും എന്നെ അടുക്കളയ്ക്കകത്താക്കി വാതിൽ ചാരി ചായയായി കാപ്പിയായി വീണ്ടും സംസാരമായി. അപ്പോൾ ആദ്യമേ വീട് വിട്ടിറങ്ങി ഒരു പതിനാറ് കാതം നടന്നേ ഉള്ളൂ. അപ്പൊ നോക്കുമ്പോൾ വീട് തൊട്ട് പിന്നില് വീട്ടിലേക്ക് അത് പിടിച്ചുകൊണ്ട് വരികയാണ് സ്ത്രീ. അതൊക്കെ പ്രതീകമാണ്. അപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടും വീട് വിട്ട് പോകാൻ വേണ്ടി സ്ത്രീക്ക് കഴിയുന്നില്ല. സ്ത്രീ തിരികെ വന്ന് വീട്ടിൽ വീണ്ടും അവൾക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരുന്ന സമൂഹം കൽപ്പിച്ചു വെച്ചിരിക്കുന്ന ഇടങ്ങളിലേക്ക്, അതായത് അടുക്കളയ്ക്കകത്താക്കി, അടുക്കള സ്ത്രീയുടെ ലോകമായിട്ട് ചുരുക്കി വെച്ചിരിക്കുകയാണ് നമ്മുടെ സമൂഹം. അപ്പൊ അവൾ വന്നിട്ട് അടുക്കളയിലാണ്, അടുക്കളയിലെത്തി അവൾ വാതിൽ ചാരി അടുക്കളയ്ക്കുള്ളിലായി. പിന്നെ ചായ ആയി കാപ്പി വീട്ടുകാരെ സൽക്കരിക്കുന്നു, ചായ കാപ്പി ഇതൊക്കെ കൊടുത്ത് സൽക്കരിക്കുന്നു. വീണ്ടും സംസാരമായി, വീട്ടിലെ സംസാരം കാര്യങ്ങളൊക്കെ ആയിട്ട് ആ സ്ത്രീ അവിടെ ഒതുങ്ങിക്കൂടി മുന്നോട്ട് തന്നെ പോവുകയാണ്. പിന്നെ അടുത്ത് രണ്ടാമത് അവൾ യാത്ര ചെയ്യുന്നതാണ്. രണ്ടാം വട്ടം വീടുറങ്ങുന്ന നേരം നോക്കി ഞാൻ വീട് വിട്ടു. നൂറടി പിന്നിട്ട നേരം കൊണ്ട് അത് ഉണർന്നിട്ടുണ്ടാകാം. അടുക്കള മുറി തുറന്നടുപ്പിലും പിന്നെ കിണറ്റിലും കുളത്തിലും തപ്പിക്കഴിഞ്ഞാകാം അതിനെ തിരഞ്ഞിറങ്ങിയത്. ഇനി ആദ്യത്തെ പ്രാവശ്യം അവൾ വീട് വിട്ടിറങ്ങി അടുക്കളയ്ക്കകത്താക്കി. രണ്ടാം വട്ടവും വീടുറങ്ങിയ നേരം നോക്കിയിട്ട് രാത്രി സമയത്ത് പതിയെ ആ സ്ത്രീ വീട് വിട്ടിറങ്ങിയാണ്. കാരണം രാത്രി നടക്കാനുള്ള ഒരു ആഗ്രഹവുമൊക്കെ എല്ലാ സ്ത്രീകൾക്കും ഉണ്ട്. രാത്രി ഒന്ന് പുറത്തിറങ്ങാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ആഗ്രഹത്തിന് പുറത്ത് വീടുറങ്ങി നേരം നോക്കി അവൾ വീടിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നൂറടി പിന്നിട്ട നേരം കൊണ്ട് അത് ഉണർന്നിട്ടുണ്ടാകാം. അപ്പൊ അവള് ഈ വീട്ടിൽ നിന്ന് ഒരു നൂറടി പിന്നിട്ടപ്പോഴേക്കും ആ വീട് തീർച്ചയായിട്ടും ഉണർന്നിട്ടുണ്ടാകാം. അവളെ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ടാകാം. അവളെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉള്ള ആവേശത്തോടെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടാകാം എന്ന് അവൾ നിരൂപിക്കുകയാണ്. ഇനി പെട്ടെന്ന് തന്നെ അവള് വീട്ടിൽ നിന്ന് കണ്ടു കഴിഞ്ഞിട്ട് അടുക്കള മുറി തുറന്ന് അടുപ്പിലും പിന്നെ കിണറ്റിലും കുളത്തിലും തപ്പിക്കഴിഞ്ഞാകാം അതെന്നെ തിരഞ്ഞിറങ്ങിയത്. അപ്പൊ സ്ത്രീ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ, അത് അടുക്കളയുണ്ടോ നോക്കി, പിന്നെ കിണറ്റിലെല്ലാം ഉണ്ടോ, കുളത്തിലും ഒക്കെ തപ്പിയിട്ട് അവിടെ എങ്ങാനും അവളുടെ ജീവിതം അവസാനിപ്പിച്ചോ എന്നൊക്കെ തിരഞ്ഞിട്ട് കാണാത്തത് കൊണ്ട് അവളെ തിരഞ്ഞ് വീണ്ടും പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആയിരം കാതം മുന്നിലെത്തിയെന്ന് ദീർഘമായൊരു നിശ്വാസം വന്നതിനെ പുറത്താക്കി തിരഞ്ഞതും അതാ നിൽക്കുന്നു അഞ്ഞൂറ് കാതം പിന്നിൽ എൻ്റെ വീട്. അപ്പൊ അവളിങ്ങനെ ആദ്യത്തെ പ്രാവശ്യം വീട്ടിലേക്ക് തിരികെ പോകേണ്ടി വന്നു, രണ്ടാമത്തെ പ്രാവശ്യം സ്വാതന്ത്ര്യത്തോടു കൂടെ രാത്രിയാണ് ഇറങ്ങി തിരിച്ച് യാത്ര ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആയിരം കാതം പിന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും അവൾ ആശ്വസിക്കുകയാണ്, ഇനി ഒരിക്കലും എന്നെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകില്ല, എനിക്ക് സ്വാതന്ത്ര്യത്തോടു കൂടെ കുറച്ചെങ്കിലും നടക്കാൻ വേണ്ടി കഴിയുമെന്ന് അവൾ ചിന്തിച്ചിട്ട് ആശ്വാസത്തോടു കൂടെ തിരിഞ്ഞു നോക്കുമ്പോൾ അഞ്ഞൂറ് കാതം പിന്നിലായിട്ട് അവളുടെ വീട് നിൽക്കുന്നു. കണ്ണ് ചിമ്മി തുറന്നതും അതെത്തി കൈ പിടിക്കുന്നു. അപ്പൊ കണ്ണ് ചിമ്മി തുറന്നപ്പോഴത്തേക്കും വീടെത്തി അവളുടെ കൈ പിടിച്ച് നീണ്ട ഒരു ആലിംഗനത്തിൽ നെഞ്ചോടമർത്തുന്നു, മച്ചിനകത്താക്കി കാതിലുമ്മ വയ്ക്കുന്നു, കിടത്തുന്നു. ഇത് കണ്ണ് തുറന്ന് ചിമ്മി തുറന്നപ്പോഴത്തേക്കും ആ വീട് അവളെ പിടിച്ചുകൊണ്ടുവന്ന് വീണ്ടും വീണ്ടും അവളുടെ വീട്ടിനുള്ളിലാക്കാണ്. മച്ചിനകത്താക്കിയിട്ട് ആലിംഗനം ചെയ്യുന്നു, നെഞ്ചോടമർത്തി ആലിംഗനം ചെയ്യുന്നു, പിന്നെ കാതിൽ ഉമ്മ വയ്ക്കുന്നു, കിടത്തുന്നു. അപ്പോൾ സ്ത്രീയെ ഒരു ഉപഭോഗ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നതും അതോടൊപ്പം തന്നെ സ്ത്രീക്ക് വീട്ടിൽ നിന്ന് സ്വാതന്ത്ര്യമില്ല, അവളുടെ ആഗ്രഹങ്ങളൊക്കെ ഹനിക്കപ്പെടുകയാണ്. വീട്ടിലെ വീട്ടുജോലി അതുപോലെ തന്നെ പുരുഷന്റെ ഇഷ്ടങ്ങൾക്ക് അവന്റെ ഉപഭോഗമായിട്ടുള്ള പെരുമാറ്റത്തിന് ഒക്കെ വേണ്ടിയിട്ട് അവൾ സ്വയം സമർപ്പിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു തെറ്റായ ഒരു സമൂഹത്തിന്റെ കീഴ്വഴക്കത്തെയും കൂടെ ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി അതിലെ അവസാനത്തെ ഭാഗം. അതിനാൽ മൂന്നാം വട്ടം വീട് വിട്ടപ്പോൾ എൻ്റെ യാത്ര ഭൂമിക്ക് സമാന്തരമായില്ല, ഭൂമി പിളർന്ന് അടിയിലേക്കായിരിക്കുമെന്ന രഹസ്യം ഞാൻ അതിനോട് മിണ്ടിയില്ല. അപ്പൊ ആദ്യത്തെ പ്രാവശ്യം പോയി പിടിച്ചു കൊണ്ടുവന്നു, രണ്ടാമത്തെ പ്രാവശ്യം പോയി പിടിച്ചു കൊണ്ടുവന്നു, രണ്ട് പ്രാവശ്യം ഭൂമിക്ക് സമാന്തരമായിട്ടാണ് ഇവൾ സഞ്ചരിച്ചത്. അപ്പൊ അതുകൊണ്ട് മൂന്നാം വട്ടം വീട് വിട്ടപ്പോ ഈ സ്ത്രീ സഞ്ചരിച്ചത് ഭൂമിക്ക് സമാന്തരമായില്ല, ഭൂമി പിളർന്ന് അടിയിലേക്കാണ് അവൾ യാത്ര ചെയ്തത്. അപ്പോ അവൾ അങ്ങനെ പോകുന്നതെന്നുള്ള ആ രഹസ്യം അവള് ആരോടും മിണ്ടിയുമില്ല, വീടിനോട് പറഞ്ഞതുമില്ല. കാരണം അത് ഭൂമി തുരന്നു വന്ന് എൻ്റെ മേൽ മരമായി ഉയർന്നു നിന്നാലോ. അതായത് അവൾക്ക് പേടിയാണ്, കാരണം ഭൂമിക്കടിയിലേക്കാണ്, ഭൂമി തുറന്ന് പാതാളത്തിലേക്ക് അടിയിലേക്ക് പോയി കഴിഞ്ഞു എന്ന് ഈ വീടെങ്ങാനും പറഞ്ഞാല് ഒരു പെട്ടെന്ന് തന്നെ ഒരു മരമായിട്ട് വന്ന് ഈ ഭൂമിക്ക് മേൽ അത് വളർന്നു ഉയർന്നു നിന്നാലോ, അതായത് മരത്തിന്റെ വേരുകള് ഞെരുക്കി, അതായത് ഇവൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത വിധം ഈ വീട് ഇവളെ ഞെരുക്കി കളഞ്ഞാലോ എന്നുള്ള പേടി കൊണ്ട് തന്നെ ഭൂമിക്കടിയിലേക്കാണ് അവൾ പോകുന്നതെന്ന് അവൾ ഒരിക്കലും പറഞ്ഞില്ല. മഴയത്തലിയാനും കാറ്റിൽ പറക്കാനും വീട് വിടാതെ അകത്താക്കിയാലോ എനിക്ക് മേൽ കുടയായി നിൽപ്പുറപ്പിച്ചാൽ. അപ്പൊ സ്ത്രീകളുടെ ആഗ്രഹങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. മഴയത്ത് അലിയാൻ, മഴയൊന്ന് നനഞ്ഞ് മഴയത്ത് ഓടിച്ചാടി നടക്കാൻ, കാറ്റിൽ പറക്കാൻ, കാറ്റ് തേടി കുന്നുകൾ കയറി മലകൾ കയറി ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യാൻ, അങ്ങനെയൊക്കെ സ്ത്രീകൾക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെ ഈ ആഗ്രഹങ്ങൾക്കൊന്നും വിടാതെ ഈ താൻ ഭൂമിക്കടിയിലേക്കാണ് പോയെന്ന് അറിഞ്ഞുകൊണ്ട് വന്ന് ഒരു മരമായിട്ട് ഒരു കുടയായിട്ട് തൻ്റെ നേരെ നിൽപ്പ് മേൽ നിൽപ്പുറപ്പിച്ച് തൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിച്ചാലോ എന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ മൂന്നാമത് അവൾ എവിടേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം അവൾ വെളിപ്പെടുത്തുന്നുമില്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ബിന്ദു കൃഷ്ണൻ സോറി ക്ഷമിക്കണം സാവിത്രി രാജീവൻ തൻ്റെ കവിത അവസാനിപ്പിക്കുകയാണ്, വീട് എന്നുള്ള കവിത അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതില് ഈ സ്ത്രീ വീട് വിട്ട് ഇറങ്ങുന്ന മൂന്ന് പശ്ചാത്തലങ്ങളെ കുറിച്ചാണ് സാവിത്രി രാജീവൻ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്ത്രീകളുടെ സ്വാതന്ത്ര്യമില്ലായ്മയെക്കുറിച്ചും അവൾ അടിച്ചമർത്തപ്പെടുന്നതിനെക്കുറിച്ചും അടുക്കള എന്ന ഇടത്തിലേക്ക് അവൾ ഒതുക്കപ്പെടുന്നതിനെക്കുറിച്ചും അവളുടെ സ്വപ്നങ്ങളെക്കുറിച്ചുമെല്ലാം സാവിത്രി രാജീവൻ വളരെ വിശദമായി തന്നെ കവിതയിൽ അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. കവിത എല്ലാവരും നന്നായിട്ട് വായിക്കുക. അതോടൊപ്പം നിങ്ങളുടേതായ അനുഭവങ്ങൾ ഈ കവിതയിൽ നിന്നും പാഠങ്ങൾ കണ്ടെത്തി അത് പഠിക്കുക. അതിന് ഒരു ഉപാധിയായിട്ട് ഈ കവിത ഈ ക്ലാസ്സിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.